നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ കാര്യങ്ങൾ വരെ, ഭൂമി മുതൽ ആകാശം വരെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പരാമർശിക്കാറുണ്ട്. അതൊക്കെ തന്നെ ചർച്ചയാകാറുമുണ്ട്. വെറുതെ പരാമർശിക്കുന്നതല്ല, കൃത്യമായി തന്നെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞ് ഭാവിയിൽ എന്ത് ചെയ്യണം, നമ്മുടെ സ്ഥിതി മെച്ചപ്പെടുത്തിക്കൊണ്ട് എന്ത് നടപടി സ്വീകരിക്കണം, ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് എന്ത് നടപടി ഈ വിഷയങ്ങളിലൊക്കെ സ്വീകരിക്കണം എന്ന ഒരു അഭിപ്രായ ക്രോഡീകരണം കൂടിയാണ് ഈ മൻ കി ബാത്ത് എന്ന റേഡിയോ പരിപാടി, പ്രതിമാസ റേഡിയോ പരിപാടിയിലൂടെ പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നത്. ഇത്തവണ നൂറ്റി ഇരുപത്തിനാലാമത് എപ്പിസോഡാണ് പ്രക്ഷേപണം ചെയ്തത്. ശാസ്ത്രം മുതൽ സ്വാശ്രയ ഇന്ത്യ വരെയും സ്വാതന്ത്ര്യ സമരം മുതൽ രാജ്യത്തുടനീളം ഉള്ള കോട്ടകളെക്കുറിച്ച്, അതുപോലെ പ്രധാനപ്പെട്ട മന്ദിരങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പ്രധാനമന്ത്രി സംസാരിച്ചു. ഇതിനു പുറമെ പ്രധാനമന്ത്രി രാജ്യത്തിന് മുന്നിൽ നിരവധി പ്രധാന കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിൽ മുന്നോട്ട് വെച്ചത്. പ്രധാനമന്ത്രി മോദിയുടെ മൻ കി ബാത്തുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ചാന്ദ്രയാൻ മൂന്ന് വിജയകരമായി ഇറങ്ങിയതിന് ശേഷം രാജ്യത്ത് ഒരു പുതിയ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ള കാര്യം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. കുട്ടികളിൽ, യുവാക്കളിൽ ഒക്കെ തന്നെ ശാസ്ത്ര അവബോധം വളർത്തുന്നതിനും ശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനുള്ള ശ്രമം, ശാസ്ത്ര പഠനം കുട്ടികൾ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കുട്ടികൾ ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ വലിയ മാറ്റമുണ്ടായി നമ്മുടെ കുട്ടികൾക്കിടയിൽ, നമ്മുടെ യുവാക്കൾക്കിടയിൽ എന്ന കാര്യം ചന്ദ്രയാൻ മൂന്നിന്റെ വിജയത്തിന് ശേഷം. അതുപോലെ ഓസ്ട്രേലിയയിൽ നടന്ന ഇന്റർനാഷണൽ കെമിസ്ട്രി ഒളിമ്പ്യാഡിലും ഇന്റർനാഷണൽ മാത്തമാറ്റിക്സ് ഒളിമ്പ്യാഡിലും രാജ്യത്തെ വിദ്യാർത്ഥികൾ പുരസ്കാരങ്ങൾ നേടിയതിനെ അഭിനന്ദിച്ചുകൊണ്ട് ശാസ്ത്ര അവബോധത്തിൽ കൂടുതൽ നേട്ടങ്ങൾ നമ്മുടെ കുട്ടികൾ സ്വന്തമാക്കുന്നതിനെ കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പരാമർശം നടത്തി. യുനെസ്കോ പന്ത്രണ്ട് കോട്ടകളെ ലോക പൈതൃക സ്ഥലങ്ങളായി അംഗീകരിച്ചിട്ടുണ്ട്. ഈ കോട്ടകളെല്ലാം ചരിത്ര സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യയിലെ പന്ത്രണ്ട് കോട്ടകൾ ചരിത്ര സ്മാരകങ്ങളായി പ്രത്യേക പഠന വിധേയമാക്കേണ്ടതിനെ കുറിച്ചൊക്കെ തന്നെ പ്രധാനമന്ത്രി സംസാരിച്ചു. ഇന്ത്യയിലെ കോട്ടകൾ വെറും ഇഷ്ടികകളും കല്ലുകളും മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ്. എല്ലാ രാജ്യനിവാസികളും ഈ കോട്ടകൾ സന്ദർശിക്കുകയും അവയുടെ ചരിത്രം അറിയുകയും പഠിക്കുകയും വേണം എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. തീർച്ചയായിട്ടും ചരിത്ര സ്മാരകങ്ങൾ, ഒരുപാട് ചരിത്ര സ്മാരകങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ നമ്മുടെ ഇപ്പോൾ ഉള്ള ചരിത്ര സ്മാരകങ്ങളൊക്കെ തന്നെ ലോക ലോകം തന്നെ പഠിക്കുകയാണ്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അതുപോലെയുള്ള ലോകോത്തര സംഘടനകൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തുന്നു. എണ്ണമറ്റ ത്യാഗങ്ങൾക്ക് ശേഷം, നൂറ്റാണ്ടുകൾ നീണ്ട തപസ്സിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. രാജ്യത്തെ സ്നേഹിക്കുന്നവർ അവരുടെ രക്തം കൊണ്ട് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ നയിച്ചു എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. വികസിത ഇന്ത്യയിലേക്കുള്ള പാത സ്വാശ്രയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ആത്മനിർഭർ ഭാരതിന്റെ ഏറ്റവും ശക്തമായ അടിത്തറയാണ് പ്രാദേശികതയ്ക്കുള്ള ശബ്ദം. നമ്മുടെ നമ്മുടെ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ സ്വന്തമായ ഉൽപ്പന്നങ്ങൾ നമ്മൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. ഈ വർഷത്തെ ബജറ്റിൽ ഇന്ത്യ ഗവൺമെന്റ് ഒരു പുതിയ ചരിത്ര സംരംഭം പ്രഖ്യാപിച്ചു, ജ്ഞാൻ ജ്ഞാൻ ഭാരത് മിഷൻ. ഈ ദൗത്യത്തിന് കീഴിൽ പുരാതന കയ്യെഴുത്തു പ്രതികൾ ഡിജിറ്റലൈസ് ചെയ്യും. തുടർന്ന് ഒരു ദേശീയ ഡിജിറ്റൽ ശേഖരണം സൃഷ്ടിക്കപ്പെടും. അവിടെ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ഇന്ത്യയുടെ വിജ്ഞാന പാരമ്പര്യവുമായി ബന്ധപ്പെടാൻ സാധിക്കും എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. കാസിരംഗ ദേശീയോദ്യാനത്തിൽ നാൽപ്പത് പുതിയ പക്ഷി ഇനത്തെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ ശാസ്ത്രീയമായ ഗവേഷണത്തിന്റെ ഫലമാണ്. പക്ഷികളെ ശല്യപ്പെടുത്താതെ ശാസ്ത്രത്തിന്റെ സഹായത്തോടെയാണ് ഇത് ചെയ്തത്. ലോക പോലീസ് ലോക ഫയർ ഗെയിംസിൽ ഇന്ത്യ അറുന്നൂറ് മെഡലുകൾ നേടി. എഴുപത്തിയൊന്ന് രാജ്യങ്ങളിൽ ഇന്ത്യ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ ഇടം നേടി. അതുപോലെ തന്നെ സ്വച്ഛ് ഭാരത് ദൗത്യം ഉടൻ പതിനൊന്ന് വർഷം പൂർത്തിയാകും. പക്ഷേ അതിന്റെ ശക്തിയും ആവശ്യവും ഇപ്പോഴും ഒന്ന് തന്നെയാണ്. ആളുകൾ അത് തങ്ങളുടെ കടമയായി കണക്കാക്കുന്നു. ഇതാണ് യഥാർത്ഥ പൊതുജന പങ്കാളിത്തം എന്ന കാര്യം കൂടി പ്രധാനമന്ത്രി പറഞ്ഞു. വോക്കൽ ഫോർ ലോക്കൽ എന്നത് പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ട് തദ്ദേശീയമായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംരംഭമാണ്. എല്ലാ ജനങ്ങളും അതിൽ പങ്കാളികളാണ് പങ്കാളികളാകണം. നമ്മുടേതായ ഉൽപ്പന്നങ്ങൾ നമ്മൾ തന്നെ ഉപയോഗിച്ച് ലോകത്തിന് മാതൃക കാട്ടണം. ലോക മാർക്കറ്റിന് അത് മാതൃക കാട്ടണം. തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനെ കുറിച്ചും തദ്ദേശീയമായി അത് നിർമ്മിക്കുന്ന നിർമ്മാതാക്കൾക്ക് ഉള്ള പ്രചോദനമായിട്ട് നമുക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാതെ ആ ഇറക്കുമതി ചെയ്യുന്ന പണം ലാഭിച്ചുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിൽ തന്നെ നിർമ്മിച്ച് അത് മാർക്കറ്റ് ചെയ്ത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനെ കുറിച്ചും ഒക്കെ തന്നെ പ്രധാനമന്ത്രി സംസാരിച്ചു. ഇത്തരത്തിൽ വളരെ വളരെ ഊർജദായകമായ കാര്യങ്ങൾ, വളരെ പോസിറ്റീവായ, വളരെ വികസനത്തിന്റെ പുതിയ വഴികൾ തേടുന്ന കാര്യങ്ങളാണ് മൻ കി ബാത്തിലൂടെ പതിവ് പോലെ തന്നെ പ്രധാനമന്ത്രി പറഞ്ഞത്. അതിൽ അഭിനന്ദനങ്ങൾ അർഹിക്കേണ്ടവർക്ക്, അനുമോദനങ്ങളും ഒക്കെ അർഹിക്കുന്നവർക്ക് അത് നൽകി. നമ്മുടെ കുട്ടികൾ, നമ്മുടെ യുവാക്കളൊക്കെ തന്നെ ലോകോത്തര മേഖലയിലേക്ക്, പല മേഖലകളിലേക്കും കടന്നു വരുന്നതിനെ കുറിച്ചും ഒക്കെ തന്നെ പ്രധാനമന്ത്രി പരാമർശിച്ചു. അതേക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ട്. നമ്മൾ അതിശക്തമായി മുമ്പോട്ട് പോവുകയാണ് വികസിത ഭാരതത്തിലൂടെ, സ്വച്ഛ ഭാരതത്തിലൂടെ, അതുപോലെ തന്നെ ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ, അതുപോലെ വോക്കൽ ഫോർ ലോക്കൽ എന്ന പ്രാരംഭ പദ്ധതിയിലൂടെ ഒക്കെ തന്നെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ് എന്ന കാര്യവും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.